ആ, ഇതാര്? ഗീതുമോൾ ഇവിടെ ഇരിക്കി. ആ, ഗീതുമോൾക്ക് ഉറക്കം വരണില്ല അല്ലേ? അതെങ്ങനെ ഉറക്കം വരും? ഉറക്കം വരണമെങ്കിൽ അപ്പൂപ്പനൊരു കഥ പറയണ്ടേ?
വേണ്ട.
അതെന്താ വേണ്ടാത്തേ? ഇന്ന് അപ്പൂപ്പൻ പുതിയൊരു കഥ പറയാ. ഒരിക്കലും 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 ഒരു രാജ്യത്ത് ഒരു ഉണ്ടനും ഒരു ഉണ്ടത്തിയും ഉണ്ടായിരുന്നു.
കിങ് കോങ്ങും വൈഫുവാ.
ഇത് ഉണ്ടൻ ഉണ്ടത്തിയും. അങ്ങനെ ഇരിക്കുമ്പോ ഒരു ദിവസം കാലത്ത് കൃത്യം 7 മണിക്ക് അവർക്ക് നെയ്യപ്പം തിന്നണമെന്നൊരു മോഹം.
വിറക് വെട്ടാൻ കാട്ടിൽ പോയി. അവിടെ ഒരു പുലിയെ കണ്ടു.
ഈ കഥ എങ്ങനെയാ മോൾക്കറിയാ?
ഇതല്ലേ ഇന്നലെയും പറഞ്ഞത്.
എന്നാലേ അപ്പൂപ്പൻ വേറൊരു കഥ പറയാ. ഒരിക്കലും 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 ഒരു രാജ്യത്ത് ഒരു രാജകുമാരനും സുന്ദരിയായ ഒരു രാജകുമാരിയും ഉണ്ടായിരുന്നു. അവർക്കൊരു ദിവസം ഉച്ച തിരിഞ്ഞ് ഒരു 4 മണിക്ക് നെയ്യപ്പം പഴംപൊരി തിന്നണമെന്നൊരു മോഹം. അവര് രണ്ടുപേരും കൂടി കാട്ടിപ്പോയി. കാട്ടി ചെന്നപ്പോഴോ
അവിടെ ഒരു കിങ് കോങ്, ദേ ഇതുപോലെ.
ആ ആ ഇപ്പോഴത്തെ കുട്ടികൾക്ക് പിന്നെ എന്ത് കഥ കേൾക്കാനാ ഇഷ്ടം? ഒരിടത്ത് ഒരിടത്തൊരാള് ഒരു ആറ്റം ബോംബ് ഉണ്ടാക്കി. എന്നിട്ട് അത് അയാളുടെ കയ്യിൽ നിന്ന് അറിയാതെ വീണ് പൊട്ടി. എന്നിട്ട് അയാൾ ചത്തു. അങ്ങോട്ട് ചാവട്ടെ അങ്ങോട്ട്, എന്നാലേ ഇതൊക്കെ അവസാനിച്ചു കിട്ടുള്ളൂ. എന്തേ ഇരിക്കണേ വെറുതെ?
ഗീതു നിക്ക്, ഗീതു ടൈ കെട്ടിയിട്ട് പോ.
ബസ് വന്ന്, ബസ് വന്ന്.
ആ, പിടിച്ചു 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 പിടിച്ചു.
ആ മുഖം തുടയ്ക്ക്. പാല് കുടിച്ചാ വാ കഴുകണമെന്ന് പറഞ്ഞിട്ടില്ലേ നിന്നോട്?
ദേ, ആ വരടിത്തള്ള പീപ്പി വിളിച്ച് ചാവാൻ പോവാന്നാ തോന്നണേ. ഒന്ന് വേഗാവട്ടെ.
ടാറ്റ മമ്മി.
ടാറ്റാ. ഗീതു അമ്മൂമ്മയ്ക്ക് ടാറ്റാ പറ.
അതൊക്കെ അടുത്ത ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് 5 മണിക്ക് പറയാം. എന്താ കാമ ചേച്ചി, സുഖം തന്നെയല്ലേ?
അല്പ അസുഖമുണ്ട്. എന്താ വേണ്ടേ?
എനിക്കൊന്നും വേണ്ട എന്റെ പൊന്നെ. ഉമ്മക്ക് പോവാ, ഉമ്മക്ക് പോവാ.
ഉമ്മക്ക് പോവേ? താനെവിടേക്കാ?
കുട്ടിക്കിരിക്കാൻ സീറ്റൊക്കെ ഉണ്ടല്ലോ.
സീറ്റൊക്കെ എന്തിനാ? ഒന്ന് പോരെ.
എടാ കണ്ണാടി, എണീക്കടാ, ഇത് എന്റെ സീറ്റാ.
പറ്റില്ല, ഇന്ന് ഞാനിവിടെ ഇരിക്കും.
എണീക്കാൻ.
കുട്ടിയുടെ പേര് എഴുതിയിട്ടുണ്ടോ അവിടെ? വേറെ സീറ്റിലിരുന്നോ?
വേണ്ട, എനിക്കിവിടെ ഇരിക്കണം.
എഴുന്നേറ്റ് കൊടുക്കണ പൊണ്ണ, ആ കൊച്ചിരുന്നോട്ടെ അവിടെ.
ഞാൻ എനിക്കില്ല.
അടിച്ച് ചമ്മന്തിയാക്കും. എണീക്കടാ കണ്ണാടി.
പൊടി വരക്കഴുതേ.
കിട്ടേണ്ടത് കിട്ടിയപ്പോ നിനക്ക് സമാധാനായില്ലടാ. എണീക്കട അവിടുന്ന്.
പൊണ്ണത്തടിയാ.
നീ ഇവിടെ ഇരുന്ന് സമാധാനായിട്ട് കരഞ്ഞോട്ട. ദേ, നിങ്ങളാരും അവനെ ശല്യം ചെയ്യരുത്. ഓ, ഒരു തോക്കുകാരൻ. നായാട്ടിന് പോവാ നീ. ഒരു ദിവസം പിടിച്ചു വലിച്ചൊരു ഏറ് കൊടുക്കും.
Shut up, you old താത്തി.
നീ നിന്റെ ഒരു ഇംഗ്ലീഷും. ഇരിക്കണവിടെ.
ദേ മോനെ.
ഞാൻ പോവില്ല.
നിന്നോട് ആ പിടുത്തം കിട്ടി. പിടി അവിടെ, പിടിയടാ, എല്ലാവരും കൂടി പിടി വരും. ആ ആ കേറങ്ങട്. വാട ഇവിടെ. എടാ വാട ഇവിടെ. നിന്നോടെ പറഞ്ഞ വാടാ അങ്ങോട്ട്.
അറക്കാൻ കൊണ്ടുപോകണ മാതിരിയാണല്ലോ എന്നതിനെ. വരാൻ ഇഷ്ടമല്ലേ, വേണ്ടെന്നേ.
അത് നടപ്പില്ല. അക്കാമയ്ക്ക് ചില ഉത്തരവാദിത്തങ്ങളൊക്കെ ഉണ്ട്. പിന്നെന്തിനാ അക്കാമ ഈ ബിസിലും കൊണ്ട് നടക്കുന്നത്? വണ്ടി വിടുறതായി.
ഓ.